ഹലോ, നിങ്ങൾക്ക് എല്ലാവർക്കും Shini Xavier YouTube പേജിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. ഞാൻ രണ്ട് തരത്തിലുള്ള അപ്പത്തിൻ്റെ റെസിപ്പി ഇട്ടിട്ടുണ്ട്, വട്ടയപ്പത്തിൻ്റെ റെസിപ്പി ഇട്ടിട്ടുണ്ട്. ഒന്ന് ഒരുപാട് വ്യൂവേഴ്സ് ഉണ്ട്, ഇപ്പം 4 ലക്ഷം വ്യൂവേഴ്സ് കഴിഞ്ഞു. ഇപ്പം നിങ്ങൾക്ക് ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാവുന്ന ഏറ്റവും നന്നായിട്ട് വരുന്ന ഒരപ്പത്തിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. അതിനുവേണ്ടി ഞാനിവിടെ എടുത്തിരിക്കുന്നത് 1.5 കപ്പ് പച്ചരിയാണ്. അരി കുതിർക്കാനിടുന്നതിന് മുമ്പ് നമ്മൾ 2-3 പ്രാവശ്യം വെള്ളം മാറി നന്നായിട്ട് കഴുകിയെടുക്കണേ. അങ്ങനെ കഴുകിയെടുത്ത പച്ചരി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി അതിലോട്ട് മുങ്ങിക്കിടക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചിട്ട് 4 മണിക്കൂറെങ്കിലും നമ്മളൊന്ന് കുതിരാനിടണം. പറ്റുന്നുണ്ടെങ്കിൽ ഒരു 5 മണിക്കൂർ. എൻ്റെ ഈ വീഡിയോയും youtube ചാനലും ഒക്കെ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടാവും. അങ്ങനെയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് പോയി നോക്കണേ. ഒരുപാട് നല്ല നല്ല റെസിപ്പികളുണ്ട്, നിങ്ങൾക്ക് പ്രയോജനം ചെയ്യാതിരിക്കത്തില്ല കേട്ടോ. ഇപ്പോൾ നമ്മുടെ അരി കുതിരാനിട്ടിട്ട് ഒരു 5 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇത് ഒന്നുകൂടൊന്ന് കഴുകിയെടുക്കണേ. ആ ഇത്രയും നേരം കുതിർന്ന് കിടന്ന് വെള്ളം ഒന്ന് മാറ്റി കഴിഞ്ഞിട്ട് ഇത് എല്ലാം കൂടെ ചേർത്ത് ഒന്നിച്ച് ചേർത്ത് നമ്മൾ അരയ്ക്കുകയാണ്. അതുതന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു എളുപ്പമുള്ള റെസിപ്പി എന്ന് ഞാൻ പറയാൻ കാര്യം. ഇപ്പം നമ്മുടെ അരി അരച്ചെടുക്കാനുള്ള ഒരു ജാറിലോട്ട് കുതിർത്ത് വെച്ച അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇപ്പം ചേർത്ത് കൊടുത്തത് 1 കപ്പ് തേങ്ങയാണ്. പിന്നെ 2 ടേബിൾ സ്പൂൺ പഞ്ചസാര. നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ കൂടുതൽ ചേർക്കാം, ഇച്ചിരി മധുരം കൂടുതലുള്ള അപ്പമാണ് ഇഷ്ടം എന്നുണ്ടെങ്കിൽ. പിന്നെ അതിലോട്ട് ചേർക്കുന്നത് 1/2 കപ്പ് വെന്ത ചോറാണ്. ഇനി ഇപ്പം നമുക്കതിലേക്ക് ചേർക്കാനുള്ളത് ഈസ്റ്റാണ്. 1 ടീസ്പൂണിൻ്റെ 1/3 ഭാഗമാണ് ഈസ്റ്റ് ചേർക്കുന്നത്. അത് കൂടി പോവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണേ. ഇനി ചേർക്കേണ്ടത് വെള്ളം. അരക്കപ്പിൻ്റെ അളവ് കപ്പിലാണ് നമ്മൾ വെള്ളം ഒഴിക്കുന്നത്. അതുകൊണ്ട് 2 പ്രാവശ്യം ഒഴിച്ചിട്ടുണ്ട്. അപ്പം 1 കപ്പ് ഒഴിച്ചിട്ട് നമുക്ക് ആദ്യം ഒന്ന് അരച്ച് നോക്കാം. എന്നിട്ട് പിന്നെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ വീണ്ടും നമുക്ക് വെള്ളം ഒഴിക്കാം. ഇപ്പോൾ ഒരു 1/4 ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഉപ്പ് നിങ്ങളുടെയൊക്കെ പാകത്തിനനുസരിച്ച് ചേർത്തോണേ. ഇപ്പം വെള്ളം കുറച്ചുകൂടെ വേണമെന്ന് തോന്നിയത് കൊണ്ട് ഒരു 1/4 കപ്പും കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒന്നുകൂടെ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് മയമായിട്ട് അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ പ്രത്യേകിച്ച് നിങ്ങൾ ശ്രദ്ധിക്കണം, മാവ് ചൂടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണേ. വേണമെന്നുണ്ടെങ്കിൽ ഒരു 2-3 ഐസ് ക്യൂബ് ഇട്ട് അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ മാവ് ഒട്ടും ചൂടാകാതിരിക്കും. അല്ലെങ്കിൽ അതിന് പകരം നമ്മൾ തണുത്ത വെള്ളം ഫ്രിഡ്ജിൽ വെച്ച വെള്ളം ഒഴിച്ചു കൊടുത്താലും മതി. ഇപ്പം ദേ അതിൻ്റെ സൈഡെല്ലാം നന്നായിട്ടൊന്ന് വടിച്ചു കൊടുത്തിട്ട് നമ്മൾ മിക്സിയിലിട്ട് അടിച്ചതാണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഒന്നുകൂടെ ഒന്ന് നന്നായിട്ട് ഇളക്കിയിട്ട് വേണം നമ്മളത് മൂടി വെക്കാനായിട്ട്. ഇപ്പോൾ ഒരു 8-9 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾ കണ്ടല്ലോ, നന്നായിട്ട് പതഞ്ഞ് പൊങ്ങി ഫെർമെൻറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇത്രയും നന്നായിട്ട് നമ്മളുടെ മാവ് ഫെർമെൻറ്റ് ചെയ്ത് വന്നതുകൊണ്ട് തന്നെ നല്ല ഒന്നാന്തരമായിട്ട് appam കിട്ടുമെന്നുള്ളത് ഷുവറാണേ. ഇനി നമുക്ക് appam ഓരോന്നായിട്ടുണ്ടാക്കാൻ തുടങ്ങാമേ. ആദ്യത്തെ തവി മാവ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് ചെറുതായിട്ട് ബബിൾസ് അങ്ങോട്ട് വന്ന് തുടങ്ങുമ്പോഴേക്കും നമുക്ക് ഒരടപ്പ് കൊണ്ടതൊന്ന് മൂടി വെക്കാം. ആ appam പാകത്തിന് വെന്ത് കഴിയുമ്പോഴേക്കും നമ്മളത് തിരിച്ചിട്ട് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. കാരണം നിങ്ങൾക്കൊക്കെ കണ്ടാൽ തന്നെ അറിയാമല്ലോ, അത് ഇച്ചിരി പോലും വേവാനില്ലെന്ന് തന്നെയല്ല, നമ്മളത് തിരിച്ചിടുമ്പോഴത്തേക്ക് അപ്പത്തിൻ്റെ നിറമൊക്കെ അങ്ങ് മാറും. ഇപ്പം നിങ്ങൾ കണ്ടല്ലോ, നന്നായിട്ട് അതിൽ ആ ഹോൾസൊക്കെ വീണ് നല്ല ഭംഗിയായിട്ട് നല്ല വെള്ള നിറത്തിൽ നമ്മളുടെ appam കിട്ടിയിട്ടുണ്ട്. അതുപോലെ നമുക്ക് ആവശ്യമുള്ള appam എല്ലാം ഉണ്ടാക്കിയെടുക്കാം. ഈ ഒരു അപ്പത്തിൻ്റെ മാവ് കൊണ്ട് നമുക്ക് വെള്ളയപ്പം മാത്രമല്ല palappam വേണമെന്നുണ്ടെങ്കിലും ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളേ. നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും, നല്ലതായിട്ട് ലേസൊക്കെ കിട്ടുവേ. അപ്പോൾ കൂടുതൽ നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ കാണാമേ. Thank you.